ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനാണെങ്കിൽ രാജപ്പൻ്റെ ഓരോ വാക്കുകളും കേട്ട് ആകെ തകർന്ന് കിടക്കുക. ഈശ്വര, ഇപ്പോൾ ഈ നിമിഷം എനിക്ക് നെഞ്ചുവേദന വന്ന് ഞാനങ്ങ് ചത്താ മതിയായിരുന്നു എന്നും നമ്മുടെ പ്രകാശൻ ആലോചിക്കുകയാണ്. നീ എന്താണ് പ്രകാശ് ആലോചിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ, ദേ എൻ്റെ പൈസ തന്നില്ലെങ്കിൽ പ്രകാശ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഇല്ല നിന്നെ കീറി മുറിച്ച് നിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു അവയവം എടുത്തിട്ട് ഞാൻ വിറ്റിട്ടാണെങ്കിലും കാശ് മേടിക്കും, അത് ഉറപ്പാ. എൻ്റെ രാജപ്പണ്ണ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഞാൻ ആകെ മൊത്തത്തിൽ ചതിക്കപ്പെട്ടതല്ലേ? ഞാൻ ആകെ വിശ്വസിച്ചിരുന്നതാ. എൻ്റെ സ്വന്തം ഭാര്യയും മോളും തന്നെയാ എന്നെ ചതിച്ചത്. അതിനുപരി ആ കല്യാണി എന്ന് പറയുന്നവളോടാ എനിക്ക് പക മുഴുവനും. എടാ പ്രകാശ, നിനക്ക് കണ്ണ് കാണത്തില്ലേടാ? നിന്റെ മക്കളെല്ലാവരും നല്ല നിലയിലാ. എന്നാ നീ തലയിൽ കയറ്റി നടക്കുന്ന ആ വിക്രം ഉണ്ടല്ലോ, അവൻ ലോകത്തരികിടയായിട്ടേ മാറൂ. നീ ആ പാവം കല്യാണിയെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടടാ. ഏ എന്നിട്ടും നിനക്ക് വേണ്ടി ഞാൻ നിന്നെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി അന്ന് നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പത്ത് ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തന്നതാ. എന്നിട്ട് ആ സമയത്ത് പോലും നീ അതിനെ ഒന്നും സ്നേഹിച്ചിട്ടില്ല. നിന്റെ സ്നേഹം ഒരിത്തിരി കിട്ടാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ അത് നിന്റെ അടുത്ത് ഓടി വന്നതൊക്കെ. എന്നാ ആ സമയത്തൊക്കെ നീ അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. എടാ പ്രകാശ, ഇനിയെങ്കിലും മനസ്സിലാക്കണം, നമ്മൾ കണ്ണുഅടച്ച് വിശ്വസിക്കുന്നവരല്ല, നമ്മളെ തള്ളിപ്പറയുന്നവരായിരിക്കും നാളെ നമുക്ക് ചാകാൻ കിടക്കുമ്പോൾ ഇത്തിരി വെള്ളം തരുന്നത്. ഹ, അവളുടെ കൈ കൊണ്ട് വെള്ളം കുടിച്ചിട്ട് ചാകാനാണ് വിധിയെങ്കിൽ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കണ്ട രാജപ്പണ്ണ. അത് കേട്ടതും ഷേ, നീ എന്നാടാ നന്നാവുന്നേ? ആ, നീ എന്ന് വേണമെങ്കിലും നന്നാവ്, ഇനിയിപ്പം നന്നായില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്കെൻ്റെ കാശ് കിട്ടണം, അത്രയേ ഉള്ളൂ. രാജപ്പണ്ണ, ഞാനൊന്ന് ഇവിടുന്ന് ഇറങ്ങട്ടെ. തരാൻ രാജപ്പണ്ണ, ദേ എന്നോടൊന്നും പറയണ്ട. എന്തൊക്കെയായിരുന്നു, പതിനേഴ് ലക്ഷം രൂപയും തരും, അതിനു മേലെ എനിക്ക് പലിശയ്ക്ക് കൊടുക്കാനുള്ള പണവും തരും. നീ അവനാണ് ഇവനാണ് മറ്റവനാവും മറിച്ചവനാവും, നിന്നെ സാറേന്ന് വിളിക്കണം, നീ വലിയ മുതലാളിയാണ്. ഇപ്പൊ എന്തായടാ? എടാ കാര്യം അറിയാതെ അഹങ്കരിക്കരുത്. നിനക്കേ ഒരിത്തിരി ഐശ്വര്യം വന്നപ്പോൾ നീ എന്തൊക്കെയാ ബാലനെ പറഞ്ഞത്? ഏ ആ ബാലൻ നിന്റെ കൂടെ ജോലിക്ക് വന്നപ്പോൾ വേറെ വഴിയില്ലാതെ ആയതുകൊണ്ടാ നിന്റെ കൂടെ അയാൾ ജോലിക്ക് വന്നത്. എന്നിട്ടും നമ്മുടെ കൂട്ടുകാരനാണെന്ന് പോലും മറന്നിട്ട് നീ അവനെ എന്തൊക്കെ ചെയ്തു? കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാ കുറച്ചിലാണെന്ന് പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും നീ അയാളോട് പറഞ്ഞില്ലേടാ? അയാളുടെ മനസ്സ് വിഷമിപ്പിച്ചില്ലേടാ? ഇതിനൊക്കെ ചേർന്ന് നിനക്ക് കിട്ടിയ കൂലിയായത്. അല്ലാതെ ഞാനിനിയിപ്പോൾ എന്ത് പറയാനാ? നീയൊക്കെ അനുഭവിക്കും പ്രകാശ. എനിക്ക് കാശ് കിട്ടണം, ഇനി കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അതുറപ്പാ. ഇനി നിനക്ക് ഞാൻ പറ്റിക്കപ്പെട്ടിട്ട് പോലും പൈസ തരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാ നിന്നെ ഞാൻ കൊല്ലുന്നത്.
കൊന്നോ രാജപ്പണ്ണ, എന്നാലും എനിക്കിത്തിരി സാവകാശം തരണം. ഹോ, എന്തൊക്കെയായിരുന്നു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫുഡ്, ആ എല്ലാവരും കഴിക്കണം, വയറ് നിറയ്ക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ പണം ഒരുപാട് ഇത് എന്നെ എനിക്ക് കലി കയറി വരുന്നുണ്ട്. എനിക്ക് അല്ലെങ്കിലേ ഇപ്പോൾ പണമില്ലാതിരിക്കുക, ഈ വയസ്സാം കാലത്ത് ഒരിടത്തും പലിശയ്ക്ക് കൊടുക്കാൻ പോലും പറ്റാതെ. അങ്ങനെയുള്ളപ്പോഴാണ് നിന്നെ വിശ്വസിച്ച് ഞാൻ പൈസ തന്നത്. എന്നിട്ടടാ നാറി, നീ ഇങ്ങനെയാണോടാ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശനെ ഇട്ട് പൊളിച്ചെടുക്കുക. അപ്പോൾ ഡോക്ടർ ഒരു എന്താ എന്താ ഇവിടെ? ഏയ് ഒന്നുമില്ല ഡോക്ടറെ, പ്രകാശനിപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞല്ലോ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നുണ്ടായ ഷോക്കിൽ വന്നൊരു ചെറിയ സ്ട്രോക്ക് അത്രേ ഉള്ളൂ. അത് കേട്ടതും ആ എന്നാ പിന്നെ ഇവനെ ഡിസ്ചാർജ് ചെയ്തോളൂ ഡോക്ടറെ. ആ അപ്പോൾ പ്രകാശൻ, ഡോക്ടറെ എനിക്കിപ്പോഴും ചെറിയ നെഞ്ചുവേദന തോന്നുന്നുണ്ട്, ഞാൻ ഇന്നൊരു ദിവസം കൂടി ഇവിടെ കിടന്നോട്ടെ. നീ ഇന്നിവിടെ കിടന്നാലും എന്നും നിനക്കിവിടെ കിടക്കാൻ പറ്റില്ലല്ലോ പ്രകാശ. മിസ്റ്റർ നിങ്ങൾ എന്തേ സംസാരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഡോക്ടറെ, പ്രകാശനെ ഇവിടെ ആശുപത്രി കിടക്കണമെന്ന് പറഞ്ഞതാ. അതെ, ഇത് ഞങ്ങൾ തമ്മിലുള്ള ഒരു മാറ്ററാ, ഇതിൽ ഡോക്ടർ ഇടപെടണ്ട. ദേ അസുഖമുള്ള ആളാ, വീണ്ടും ഷോക്ക് ഷോക്ക് കൊടുക്കുന്ന സംസാരങ്ങളൊന്നും വേണ്ട. ശരി ഡോക്ടറെ. അപ്പൊ ഡോക്ടർ പോയി. ഡോക്ടർ പോയതും ഇവിടെ നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട പ്രകാശ, പുറത്ത് ഞാൻ കാത്തു നിൽക്കും, നീ ഇറങ്ങുന്ന സമയത്തൊക്കെ ഞാൻ നിന്റെ അടുത്തേക്ക് വരും. നിന്റെ മകനുണ്ടല്ലോ രാജകുമാരൻ, അവനെ ഞാനൊന്ന് കാണുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു അവൻ്റെ ഒരു അഹങ്കാരം. ഏ ആ അഹങ്കാരം അങ്ങ് കെട്ടടങ്ങിയല്ലോ. ഇനിയിപ്പോ അവനെ ഏതെങ്കിലും തെരുവിൽ പോയിരുന്ന് പിച്ചെടുക്കാം, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് രാജപ്പൻ അങ്ങ് പുറത്തേക്ക് പോവുക. അപ്പൊ വിക്രം അവിടെ നിൽക്കണം. വിക്രം നിൽക്കുന്നിട്ട് ആ ഇവിടെ ഉണ്ടായിരുന്നോ എടാ രാജകുമാരാ, നിനക്ക് നാണോ മാനോ ഉണ്ടോടാ? ഏ കണ്ടവന്റെ സ്വത്ത് മോഹിച്ച് കണ്ടവന്റെ സ്വത്തിൽ അവകാശം പറയാൻ, എടാ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കാൻ നിനക്ക് വല്ല കഴിവുണ്ടോ? എന്നാ കഴിവുണ്ട് കല്യാണിക്ക്. ആ കുട്ടി പടം വരച്ച് നല്ല പ്ലാനുകൾ വരച്ച് ഇന്റീരിയർ വർക്കറായി. അതിനെപ്പോലൊരു കഴിവ് നിന്റെ കുടുംബത്ത് വേറെ ആർക്കും ഇല്ലല്ലോടാ. എടാ നിന്റെ രണ്ട് ചേച്ചിമാരും നല്ല വലിയ നിലയിലാ, അതവരുടെ സ്വന്തം കഴിവ് കൊണ്ട്. എന്നാ നിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും ജോലിയൊക്കെ ചെയ്ത് നല്ല അധ്വാനിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്നാ ഒരു ജോലിയും ചെയ്യാതെ കൈ നനയാതെ മീൻ പിടിക്കാമെന്ന് കരുതിയ നിന്റെ അവസ്ഥയോ? ഇനി ഒരു പാത്രവും കൂടി എടുത്തോ, എന്നിട്ട് തെരുവിപ്പൊരുന്ന് പിച്ചെടുക്ക്. രാജപ്പണ്ണ രാജപ്പേട്ട നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണോടാ? കള്ളം പറഞ്ഞ് കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് ആൾക്കാരെ പറ്റിക്കുന്നവനെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അച്ഛൻ ആ കിടപ്പ് ഒരേ കിടപ്പ് കിടക്കും. മര്യാദയ്ക്ക് എൻ്റെ പതിനേഴ് ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തരണം. മുതൽ തന്നാ മതി, പലിശ തന്നില്ലെങ്കിലും വേണ്ട. പക്ഷേ കിട്ടിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഈ രാജപ്പൻ്റെ തനി സ്വരൂപം നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണല്ലോ. രാജപ്പന് കലി കയറിയാലേ പിന്നെ രാജപ്പൻ മനുഷ്യനായിരിക്കില്ല, മനസ്സിലായോടാ എന്നും പറയണം. ഇത് കേട്ടത് എല്ലാത്തിനും കാരണം അവളാ, ആ കല്യാണിയും കിരണും.
എല്ലാവരും ഞാൻ ശരിയാക്കുന്നുണ്ട്. കൂടെ എൻ്റെ അമ്മയെന്ന് പറയുന്ന ഞാൻ പടിയടച്ച് പിണ്ടം വെച്ച ആ വൃത്തികെട്ട സ്ത്രീയും ഉണ്ടായിരുന്നു. എടാ, നീ ഇങ്ങനെയൊക്കെ പറയുന്നോണ്ടാ നിന്റെ ജീവിതം നന്നാവാത്തത്. നീയേ നിന്റെ അമ്മയെയും ചേച്ചിയെയൊക്കെ ഒന്ന് സ്നേഹിച്ചു നോക്ക്, അവരെ ഉള്ളം കൈ കൊണ്ട് നടന്നു നോക്ക്, അവരോടൊപ്പം നിന്ന് നോക്ക്, നീ ശരിക്കും രാജകുമാരനാവും. അല്ലാതെ നിന്റെ ആ വൈ എല്ലില്ലാത്ത തന്തയുടെ വാക്കും കേട്ടോണ്ട് നടന്നാലുണ്ടല്ലോ നിന്റെ അവസ്ഥ അതോ ഗതി എന്ന് പറഞ്ഞുകൊണ്ട് രാജപ്പൻ അങ്ങ് പോവുക. ഈ സമയം മൂങ്ങയാണെങ്കിൽ ഭയങ്കര കരച്ചില. ഇനിയിപ്പോൾ എന്ത് ചെയ്യോടാ മോനെ, എല്ലാവരും തിരിഞ്ഞു കൊത്തുക. നമ്മൾ പണക്കാരാണ് ആണെന്ന് കരുതി എല്ലാവരും നമ്മൾ എന്തുമാത്രം സ്നേഹിച്ചതാ. പണം ഉണ്ടെങ്കിലേ എല്ലാവർക്കും സ്നേഹമുള്ളടാ മക്കളെ. എന്തു ചെയ്യും, എൻ്റെ മോൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ മക്കളെ. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ നമ്മൾ എങ്ങോട്ട് പോവും? അമ്മുമ്മ പേടിക്കണ്ട, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇതിന് കാരണക്കാരായ ആയവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല, വെറുതെ വിടില്ല അമ്മേ. അമ്മുമ്മേ, അമ്മുമ്മ ധൈര്യമായിട്ടിരിക്കെ. എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെ ഞാൻ കൊല്ലും. കല്യാണിയെയും കിരണിനെയും ഞാൻ കൊല്ലും. എല്ലാത്തിനെയും കൊന്ന് നമുക്ക് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാം അമ്മുമ്മേ എന്നും പറയുക. എടാ മക്കളെ, കൊല്ലുന്ന കാര്യമൊന്നും പറയണ്ട. അവരെയൊക്കെ കൊന്നിട്ട് ഇനിയുള്ള കാലം ജയിലിൽ കിടക്കാനാണോ നിന്റെ ആഗ്രഹം? അല്ല അമ്മുമ്മേ, ജയിലിൽ കിടക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല. നമ്മുടെ ജീവിതം എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയവർ എല്ലാവരും എല്ലാവരും മരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ ദീപയെ കാണാനാണ്. അവിടെ ചെന്നതും ദീപയെ കണ്ട് വിക്രം ഒരുപാട് കാര്യങ്ങൾ പറയുക. നിങ്ങൾക്ക് സമാധാനമായല്ലോ, നിങ്ങളൊരു അമ്മയാണോ? ഏ, ഒരു പെറ്റ അമ്മ ഇങ്ങനെയൊക്കെ മക്കളോട് ചെയ്യാമോ? എടാ, നിന്നെ ഞാൻ പ്രസവിച്ചു, എന്നിട്ട് അതിനുള്ള കൂലി നീ എനിക്ക് തന്നല്ലോ. കോടതിയിൽ എല്ലാവരുടെ മുൻപിൽ വെച്ച് അയാളെന്നെ കുറിച്ച് പറഞ്ഞ അപവാദങ്ങൾ ഞാൻ സഹിക്കും. പക്ഷെ നീ ഏ ഞാൻ അങ്ങനെ തെറ്റായി നടക്കുന്ന രീതിയിൽ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നീ എൻ്റെ കഴുത്ത് വെട്ടിക്കോ, ഞാൻ ഇവിടെ നിൽക്കും. നീ വെട്ടുന്നത് ഞാൻ ഞാൻ ആസ്വദിക്കും, അങ്ങനെ ഞാൻ മരിക്കും. എന്നാ ഞാനൊരു തെറ്റും ചെയ്യാതെ നീ എന്നെ കുറ്റപ്പെടുത്തിയില്ലേ, അതിനുള്ള ശിക്ഷയാടാ നിനക്ക് കിട്ടിയത്. അന്ന് മനസ്സാ വാച എനിക്കറിയില്ലായിരുന്നു സംഭവം എന്താണെന്ന്. എന്നാ ഇന്നെല്ലാം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാടാ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ ചതിക്കാനായിട്ട് കൂടെ നിന്നത്. എന്തായാലും അച്ഛൻ്റെയും മോൻ്റെയും അമ്മുമ്മയുടെയൊക്കെ ഒരു അഹങ്കാരം എന്തായിരുന്നു? എല്ലാം അവസാനിച്ചില്ലേ? ഇനി എപ്പോഴെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ പറ്റുമോ? ആദ്യം എല്ലാം മറന്ന് നല്ലൊരു മനുഷ്യരായി ജീവിക്ക്. അപ്പോൾ മനസ്സിന് മനസ്സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. അല്ലാതെ ഇങ്ങനെ ബാക്കിയുള്ളവരെ ദ്രോഹിച്ച് നടന്നാലുണ്ടല്ലോ പിന്നെ ജീവിതകാലം മുഴുവനും കരയേണ്ടി വരും, കരയേണ്ടി. മനസ്സിലായല്ലോ? അത് കേട്ടത് കിരണും കല്യാണിയോട് വരും, എന്താ എന്താ ഇവിടെ വന്നിരിക്കുന്നു.
അച്ഛന് വക്കാലത്ത് പറയാൻ, അച്ഛനെ ഇപ്പോൾ അപക ആപത്ത് സംഭവിച്ചു എന്ന് പറയാൻ. ആ എന്താടാ പൈസ ഇല്ലേ? പൈസ വേണോ? ചില്ല് കാശ് തരില്ലടാ നിനക്കൊക്കെ. എന്തൊരു അഹങ്കാരമായിരുന്നു. ഏ ആ അഹങ്കാരം മുഴുവനും അവസാനിച്ചില്ലേ? എന്തായാലും ദേ മര്യാദയ്ക്ക് നല്ലവനായി ജീവിച്ച നിനക്ക് നന്മ വരും. അല്ലാതെ നിന്റെ അച്ഛൻ്റെയും അമ്മമ്മയുടെയും കൂടെ ചേർന്ന് പെണ്ണുങ്ങളെയും വെറുത്ത് പെറ്റ അമ്മയെയും അപമാനിച്ച് അവരുടെ മനസ്സ് വേദനിപ്പിച്ച് അവരുടെ ശാപവും കൂടെ മേടിച്ച് കെട്ടിയ നിന്റെ ജീവിതവും ഏതെങ്കിലും ഒരു മൂലയിൽ ഒടുങ്ങും, അതുറപ്പാ എന്ന് പറയുക. നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോടി, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ജീവിച്ചിരിക്കും. എന്നാ നിന്റെ ഈ ഈ സ്ത്രീ ഉണ്ടല്ലോ, എൻ്റെ അമ്മയെന്ന്, ശേ എനിക്കങ്ങനെ പറയാൻ പോലും തോന്നുന്നില്ല. ഈ സ്ത്രീ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ ഇന്ന് കൂടെ കൂട്ടിയിരിക്കുന്ന നിങ്ങളുടെ മോളും മരുമോനും ചാകുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും. അവരുടെ ചിതയ്ക്ക് നിങ്ങൾ തീ കൊളുത്തേണ്ടി വരും. നിങ്ങളുടെ നിങ്ങളുടെ മകനല്ലാത്ത മകനാ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ദേഷ്യത്തിൽ അങ്ങ് പോവുക. മോളെ, അവൻ ഭയങ്കര ദേഷ്യത്തിലാ. അവൻ്റെ വാക്കുകൾ എനിക്ക് പേടിയാവുന്നു മോളെ. അമ്മ എന്തിനാ പേടിക്കുന്നേ? അവൻ പറഞ്ഞിട്ട് പോട്ടെ. ആ എന്തായാലും തോറ്റവനെ അധികം ആരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതിന് നമ്മുടെ മേലെ തീർത്തത് അത്രയും ധൈര്യമായിട്ടിരിക്കും. ഈ സമയം വിക്രം ആലോചിക്കുന്നത്, കൊല്ലേണ്ടത് അവളെ അവരെയല്ല അവളെയാണ്, എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെ. അവർ ചത്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നും ആലോചിച്ചുകൊണ്ട് വിക്രം നേരെ പോവുക. പോകുന്ന വഴി സരയുവിനെ കാണുകയാണ്. സരയു, എന്താ വിക്രം, എന്തു പറ്റി? തകർത്ത് കളഞ്ഞില്ലേ സരയു? ഞങ്ങളെല്ലാവരെയും തകർത്ത് കളഞ്ഞു. ആ എന്നെ ചതിച്ചതൊക്കെ കല്യാണിയും കിരണുവാ. ആ ഒരുപാട് കാലം ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് കരുതിയതാ. എന്നാൽ എല്ലാം ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇല്ലാതാവുമ്പോൾ അവരുടെ വേദന എന്തായിരിക്കും? എന്താ വിക്രം, നിനക്കവരെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടോ? ഉണ്ട് ഉണ്ട്, അവരെ കൊല്ലണം. എന്നാൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എനിക്കും അവളെ കൊല്ലണം. അവള് അവള് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമും സരയും ഒരുമിച്ച് ചേരുകയാണ്. അതെ, എൻ്റെ അമ്മയാണ് താരയെന്ന് വരുത്തി തീർത്ത ആ കിരണിനെയും കല്യാണിയെയും കൊല്ലും ഞാൻ. അവർ രണ്ടുപേരും ഇനി ജീവിച്ചിരിക്കണ്ട. അതിന് വിക്രത്തെ വെച്ച് ഞാനെല്ലാം ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ താരയാണ്. താരയെ വിളി വരുക വീട്ടിൽ. താര വീട്ടിൽ വന്നതും സരയു ചോദിക്കുക, ആഹാ വാ വാ, എന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ കുഞ്ഞിനെ കാണാൻ വന്നാണോ? അപ്പോൾ താര, അതെ, അതിനെന്താ, കുഞ്ഞിനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞാവയൊക്കെ കൈ കൊടുക്കുക. അതെ, എനിക്ക് ഇത്തിരി എന്താ എന്തേലും ഉണ്ടാക്കി തരാവോ എന്നും ചോദിക്കുകയാണ്. അതിനെന്താ മോളെ, ഞാൻ ഉണ്ടാക്കി തരാമല്ലോ എന്നും താര ആംഗ്യ ഭാഷ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവുക. ഇത് തന്നെയാണ് പറ്റിയ സമയം. ഇവരെൻ്റെ അമ്മയാണെന്ന് തെളിഞ്ഞാൽ എനിക്കതൊട്ടും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവരെ കൊല്ലണം, ഇവർ ചാകട്ടെ, ഇവരിനി ജീവിച്ചിരിക്കണ്ട എന്നും ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്ന ഒരു ഇരുമ്പ് പൈപ്പ് എടുക്കുകയാണ് നമ്മുടെ സരയു. പക്ഷെ ഇതൊന്നും അറിയാതെ മകൾക്ക് തന്നോട് സ്നേഹമാണ്, അവൾ കാണിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമാണെന്നോർത്ത് താര അടുക്കളയിൽ ഭയങ്കര ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സരയു പതുക്കെ പതുക്കെ താരയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആ ഇരുമ്പ് കമ്പി വടികൊണ്ട് താരയുടെ തലക്കിട്ട് ഒരൊറ്റയടി. അബോധാവസ്ഥയിലായി താര. താരയെ പിന്നെ രക്ഷിക്കാൻ ആര് വന്നു എന്ന് വരും വീക്കെൻഡിൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇതേ സമയം വിക്രമും അതേ പ്ലാനോടുകൂടെ തന്നെ വീടിൻ്റെ ഉള്ളിൽ കയറുകയാണ്. ആരുമില്ലാത്ത സമയം അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ദീപയെ അടിച്ച് വീഴ്ത്തുകയാണ്. ദീപ ഒറ്റ അടിയിൽ തന്നെ തകർന്നവിടെ തരിപ്പണായി വീണു എന്ന് തന്നെ പറയാം. ഇനി ദീപയുടെയും താരയുടെയും അവസ്ഥ എന്തായിരിക്കും? ദീപയ്ക്ക് എന്ത് ആദ്യം ദീപയ്ക്ക് ദീപയെ കൊന്നിട്ട് അതിനുശേഷം വിക്രം കരുതിയിരിക്കുന്നതാ കിരണിനെയും കല്യാണിയെയും കൊല്ലണമെന്ന്, എല്ലാവരെയും കൊന്നു കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ താൻ സന്തോഷത്തോടെ ജീവിക്കുമെന്നാ തൻ്റെ മനസ്സിൽ. അതെ, കാർത്തികയും ലക്ഷ്മിയും ചെയ്തതിനുള്ള പ്രതികാരം പകയും എല്ലാം വിക്രം ചെയ്തു തീർക്കുന്നത് കിരണിൻ്റെയും കല്യാണിയുടെയൊക്കെ നെഞ്ചത്താ. താരയ്ക്ക് ഈ അവസ്ഥയായി. താരയെ ഹോസ്പിറ്റലിലെത്തിച്ചു. താര ഭയങ്കര ആകെ സീരിയസ് ആയിട്ട് ആശുപത്രിയിലായതാണ്. അപ്പോൾ സരയിൻ്റെ സ്നേഹം അവൾ കാണിച്ചതും കള്ളമൊക്കെയാണെന്നറിഞ്ഞ താരയുടെ ചങ്ക് നുറുങ്ങിപ്പോവുക. അതെ, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മനസ്സിൽ നിന്ന് ക്രൂരത വിട്ടുപോകാത്ത സരയുവിൻ്റെ കൊടും ക്രൂരത സഹിക്കാനാകാതെ താര കൺ ചങ്ക് പൊട്ടി കരയുക. ഈശ്വര, ഈ നിമിഷം ഞാനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടാവില്ലായിരുന്നു. സ്വന്തം മകളുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ മരിക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവളുടെ കൈകൊണ്ട് ഞാൻ മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് താര കരയുവാണ്. ഈ സമയം ദീപയെയും ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള വഴികളൊക്കെ ചെയ്യുകയാണ്. അതെ, അപ്പോഴും കല്യാണിയും കിരണും ആലോചിക്കുകയാണ് വിക്രം പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ. കൊല്ലും, ഞാൻ കൊല്ലും, എല്ലാത്തിനെയും കൊല്ലും. എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും അമ്മമ്മയുടെയും സമാധാനം ഇല്ലാതാക്കിയ ഒരൊറ്റ എണ്ണവും ഇനി ജീവിക്കണ്ട. എല്ലാം അനുഭവിക്കും, എല്ലാത്തിനെയും ഞാൻ അനുഭവിപ്പിക്കും. എന്നാ മൂർഖൻ പാമ്പിനെയാ നോവിച്ചു വിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം നിന്നതൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ നമ്മുടെ മൂങ്ങ, മോനെ മക്കളെ എന്ത് ചെയ്യോടെ നമ്മൾ നമ്മളെങ്ങനെ ജീവിക്കൂടാ? അമ്മമ്മ വിഷമിക്കണ്ട അമ്മമ്മേ, നമുക്ക് ജീവിക്കാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചു തരാം. നേരായ വഴിയിലൂടെ ഇന്നും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല അമ്മമ്മേ. നമുക്ക് നമുക്ക് വളഞ്ഞ വഴിയിലൂടെ ജീവിക്കാനേ പറ്റൂ. വളഞ്ഞ വഴി ജീവിക്കുന്നവർക്കേ ജീവിതമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇറങ്ങും, ഇനി ഇറങ്ങും. നമ്മളെ തകർത്തവരെയൊക്കെ ഞാൻ ഇല്ലാതാക്കും. അമ്മമ്മ നോക്കിക്കോ, എല്ലാവരുടെയും അവസാനം അമ്മമ്മ കാണും. അവസാനം നമുക്ക് സന്തോഷിക്കാം അമ്മമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം എടാ മോനെ പ്രകാശ, ദേ വിക്രമാണെങ്കിൽ ആകെ ഇതായിട്ട് നടക്കുവാടാ, എനിക്ക് പേടിയാവുന്നുണ്ടടാ എന്നൊക്കെ പറയാ. എന്തിനാമ്മ പേടിക്കുന്നേ? നമ്മളെ ഈ അവസ്ഥയിലാക്കിയവരൊക്കെ അനുഭവിക്കണ്ടേ? ദേ അവരോട് പ്രതികാരം ചെയ്യാൻ എൻ്റെ മോൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. അങ്ങനെ തന്നെ സംഭവിക്കണം. അവനൊക്കെ അനുഭവിക്കണം. കിരണും കല്യാണിയും, ആ കിരണിനെ വെച്ചുകൊണ്ട് അവൾ ഒരുപാട് അഹങ്കരിക്കുന്നുണ്ട്, അതും അവസാനിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.